ഹലോ നമസ്കാരം എല്ലാവർക്കും K C K another world എന്ന മലയാളം ഗെയിമിംഗ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന game Assassin's Creed Unity part ten ആണ്. അപ്പോൾ എല്ലാവർക്കും K C K another വേൾഡിലോട്ട് സ്വാഗതം. Assassin's Creed Unity part ടെന്നിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ സ്റ്റോറി, Assassin's Creed യുണൈറ്റിയുടെ സ്റ്റോറി ഏകദേശം നല്ല രീതിക്ക് ഒരു കഥയെന്ന് പറയാവുന്ന വിധത്തിൽ ഒരു നമുക്ക് അതിൻ്റെ ഒരു നല്ല ഡെപ്തായിട്ടുള്ളൊരു സ്റ്റോറി നമുക്കിപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് ഏകദേശം എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്താണ് കഥ, ഏതാണ് ആ കഥയുടെ ആ ഒരു രസമൊക്കെ നമുക്ക് ശരിക്ക് കഥ ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഫുള്ളായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഫുള്ളായിട്ടില്ലെങ്കിലും നമുക്ക് ഏകദേശം കഥയൊക്കെ നല്ല രീതിയിലൊക്കെ അതിൻ്റെ അതെന്താ എന്താണ് ഏതാണെന്നൊക്കെ നമുക്ക് പിടികിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പാർട്ടുകളിലെല്ലാം കൂടെ എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഗെയിമിൻ്റെ ഒരു സ്റ്റൈലാണ് ഗൈസ്. അതായത് നമ്മുടെ നമ്മളിപ്പോൾ ടോട്ടൽ പ്രോഗ്രസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ആയിട്ടുള്ളത്. Total progress fifty percentage. Continue കൊടുക്കണ്ട. മെമ്മറി എയ്റ്റ്. ഇതിൻ്റെ ഒരു ഫിസിക്സ്, അതായത് ഇതിൻ്റെ ഒരു ഇതിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സ്, അതുപോലെ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വിഷ്വൽ എഫക്ട്സ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് രസമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ സ്ട്രക്ചർ, ഗെയിമിൻ്റെ ഗെയിം എന്താണോ അത് നല്ല അടിപൊളിയാണ് ഗൈസ്. അത് ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് ഗെയിം. പാർക്കോറാണ്, പാർക്കോർ സ്റ്റൈല്, പാർക്കോറൊക്കെയാണ് ചെയ്യേണ്ടത്. അടിപൊളി ഗെയിമാണ് ഗൈസ്, അടിപൊളി ഗെയിമാണ്, സൂപ്പറാണ്. നമുക്ക് മെയിൻ സ്റ്റോറിയിലോട്ട് പോവാം. മിഷൻസ് കുറേ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. നമുക്ക് മെയിൻ സ്റ്റോറിയിലോട്ട് പോയാലോ? മെയിൻ സ്റ്റോറി എത്രത്തോളം ആയി എന്നൊക്കെ ഉള്ളൊരു പേഴ്സൻറ്റേജ് കാര്യങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള മിഷൻസൊക്കെ ചെയ്യണം. പക്ഷേ ഇപ്പം അത് വേണ്ട, നമുക്ക് മെയിൻ സ്റ്റോറി ചെയ്യാം. Sequence eight memory one, the king's correspondence. The king is in possession of certain letters that might incriminate the assassins. Find them and destroy them before the mob gets a hold of them. നമുക്കത് മെയിൻ സ്റ്റോറി ചെയ്യാം ഗൈസ്. നമ്മുടെ കയ്യിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം, അതായത് കുറച്ച് നമുക്ക് ഉപയോഗിക്കേണ്ട ചില ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം നമ്മുടെ കയ്യിലില്ല കേട്ടോ. ഉപകരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ബോംബ്, സ്മോക്ക് ബോംബ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പം ഇല്ല.
നമുക്ക് അവിടേക്ക് എത്തണം, മെയിൻ സ്ഥലത്തേക്ക് എത്തണം കേട്ടോ. ഓക്കെ, ഇതിലേ ഇങ്ങനെ പോവാം. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ബിൽഡിങ്സ് എവിടെയൊക്കെയാണ് ഉള്ളത്, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, എങ്ങനെ ഓടണം. നമുക്ക് അവിടെ എത്തേണ്ട സ്ഥലം കുറച്ച് ദൂരമാണ് കേട്ടോ. പാർക്കോർ ചെയ്ത് ചെയ്ത് പോവാം. ഈ വലിയ വലിയ കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ചില സമയത്ത് വലിയ വലിയ ബിൽഡിങ്സൊക്കെ വരുന്ന സമയത്തേ ചിലപ്പോൾ പോകാനൊക്കെ വഴി കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് ദൂരം ഇനിയുണ്ടല്ലേ. ഓക്കെ ഗൈസ്, നമ്മൾ നഗരവീതിയിലൂടെ ഇങ്ങനെ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നഗരത്തിൻ്റെ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് പോവാം. നമുക്ക് പ്ലേഗ് ടെയിൽ റിക്വിയം ഒന്ന് എടുക്കണം ഗൈസ്. ഇതേപോലുള്ള വിഷ്വൽസ് ഒക്കെ അതിലുണ്ട്. ഇതിൽ ഇതിലെന്ന് പറയണത് നമ്മൾക്ക് ഓരോ ഫ്രെയിമും എന്താ പറയുക, ഒരു വാൾപേപ്പർ ആക്കാവുന്ന വിധത്തിലുള്ള ഫ്രെയിംസാണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മുടെ മനസ്സിൽ പതിയും നല്ലോണം. ഓരോ സ്ട്രക്ചേഴ്സ് ആയാലും നമ്മൾ കാണുന്ന വിഷ്വൽസ് ആയാലും എല്ലാം അടിപൊളി. അന്നത്തെ ഒരു കാലഘട്ടം അടിപൊളി. ആയിരത്തി എഴുന്നൂറ്റി പാരീസ്.
കുറേ ആൾക്കാരൊക്കെ കൊന്നൊക്കെ ഇട്ടിട്ടുണ്ട് അവന്മാര്. ശിക്ഷകളാണ് അന്നത്തെ ശിക്ഷകളൊക്കെ സ്ഥാപിച്ചേക്കണ. ഇനി ഇനിയുണ്ട് ഗൈസ് ഒരുപാട് ദൂരം. നമുക്ക് ആരും ഡിസ്റ്റർബ് ചെയ്യാതെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാം. ഒരുപാട് പേരിങ്ങനെ തിങ്ങി നടന്നിക്കേണ്ട. സ്ട്രീ സ്ട്രീറ്റൊക്കെ കംപ്ലീറ്റ് ബിസിയാണ്. ഒരാളിവിടെ. ഓക്കെ,
Holding out on me? It's your building.
ഇവിടെ ബ്രിഡ്ജൊന്നും ഇല്ലേ തൊട്ടടുത്തെങ്ങും?
Oh, well, that's it then. I'm through being nice. Tell me, or you get hurt. Understand me?
എല്ലായിടത്തും ഓരോ അക്രമങ്ങളും അടിയിടിയൊക്കെ നടന്നുകൊണ്ടിരിക്കണ്ട. എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്. ഓക്കെ, നമ്മൾക്ക് അതിലെല്ലാത്തിലും ഒന്നും ഇടപെടാൻ പറ്റത്തില്ല. പോട്ടെ മോനെ, ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോട്ടെ. ബ്രിഡ്ജ് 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 എത്താറായി. ഇനി പേടിക്കാനില്ല കേട്ടാ, നമുക്ക് പെട്ടെന്നൊക്കെ സെറ്റാക്കാം.
Here now, I want to talk to you. Whose side are you on then? What do you want? Who are you fighting for? I don't think I know you. I get it. You're a royalist. Got this coming then.
നമുക്ക് ആ ന്യൂസ് പബ്ലിക് പബ്ലി പബ്ലിക്കേഷൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ടായില്ല, അത് നമുക്ക് അവരെ കൊല്ലാനല്ല കേട്ടാ, അവരുടെ അടുത്ത് ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേഷൻ അത് നമ്മൾ ശരിയാക്കി രണ്ടുപേരെ ചെയ്തപ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ആയി ഗൈസ്. ഞാനത് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്ത്. ഇവിടെയാണ് അപ്പം മെയിൻ സ്റ്റോറി ഇനി വന്നത്.
Arno, hello.
എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് നമുക്ക് പിന്നെ സംസാരിക്കാം പിന്നെ സംസാരിക്കാം. ഇപ്പം നമ്മൾ the Kings കോർപ്പൺ കൊറസ്പോണ്ടൻസ് നോക്കാം എന്താന്നോടെ. The King's correspondence.
You summoned?
Monsieur Dorian, we have a task for you.
More fetch and carry work, I imagine.
Two master assassins are dead, one by your own hand in defense of a Templar. Count yourself lucky this is the extent of your punishment.
And Germain?
It's none of your concern. Last night, the Paris Commune declared itself an open insurrection against the king. As we speak, twenty thousand armed revolutionaries are laying siege to the Tuileries. Even the National Guard are on the brink. Some of them have thrown in with the revolutionaries. France is splitting at the seams.
And this doesn't please us. The people are fighting for what is owed them. Liberté, égalité.
If we danced about on a simple scale in need of balancing, you'd be right. But the truth is more complicated. In putting Mirabeau's affairs in order, we've come across certain correspondences of a royal nature.
Mirabeau's in contact with the king.
And he was rather less discreet than he should have been. If the king's copies of these letters were made public, the Templars would be in a position to expose and purge our agents across France.
And I'm to slip in and find them first.
And quickly, the Swiss Guard are badly outnumbered. It's likely they'll be overwhelmed before nightfall.
Won't be the first palace I've broken into.
ഇന്ന് പാലസിലാണ് നമ്മുടെ പരിപാടി.
Ready? Aim!
എൻ്റെ അമ്മ ഇവിടെ ഒരു യുദ്ധം ഏതാണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
Good work.
ഭരണം ഭരണം മോശമായിട്ടുണ്ട്. Long live the revolution. Revolution. Okay, നമുക്ക് the royals must be here, bring out them turret. Okay, അതിൻ്റെ മോളിൽ കയറാനുള്ളൊരു വഴി നമ്മൾ കണ്ടുപിടിക്കണം ഗൈസ്. നമുക്ക് ഓക്കെ, ഇതിലേ പോവാം. ഇതിലേ പോയിട്ട് ജസ്റ്റ് നോക്കാം. അവനൊന്ന് തട്ടേണ്ടി വരും.
Honestly, the quality of rhetoric amongst bloodthirsty rioters these days.
ഇവന്മാരൊക്കെ ലൂട്ട് ചെയ്ത് ലൂട്ട് ചെയ്ത് പോകട്ടെ. എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ല ഗൈസ്. ഇപ്പം സ്മോക്ക് ബോംബില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ നോക്കി നോക്കിയപ്പോൾ ഇവിടെ ഇത് ഇത് ഇങ്ങനത്തെ ഫൈറ്റൊന്നും ഇപ്പം ആരും ശ്രദ്ധിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടെ കംപ്ലീറ്റ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതായത് മൊത്തത്തിൽ ഭരണമൊക്കെ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമായിട്ടുള്ള ഇതിലിവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെന്തൊക്കെ ചെയ്താലും ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. വേഗം കയറുക, വെടികൊള്ളാതിരുന്നത് ഭാഗ്യം. ഇത് അവിടെ ഇത് അങ്ങനെ തന്നെ ഫിനിഷാക്കി. ഓക്കെ, ഇവിടെ ഒരു ഇവിടെ ഒരു വിൻഡോ ഉണ്ടായിരുന്നു. ആ വിൻഡോ ആണ് ഞാൻ നോക്കിയത്. കരണ്ട് പോയിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് ആൾക്കാർ ഉണ്ട് കേട്ടോ. ഇവന്മാരൊക്കെ ഒന്ന് ലൂട്ട് ചെയ്യട്ടെ. ഇവന്മാരൊക്കെ ലൂട്ട് ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വരുള്ളൂ. ഏകദേശം നമ്മൾ സെൻറ്ററിലെത്തിയല്ലേ? അപ്പം നേരത്തെ കണ്ട ആ ഒരു പോയിന്റ് ഇപ്പം ഏകദേശം നമ്മുടെ അടുത്തായിരിക്കും. നമുക്ക് ഇവിടെ ഒരു ഇവിടെ ഒരു വിൻഡോ എവിടെയോ തുറന്നു കൊടുക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ ആ വിൻഡോൻ്റെ അടുത്താണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നോട്ടെ,
Stay there, citizen.
ഓഹ്, ആ വിൻഡോ അല്ലത്.
Any sign of the tyrant?
Master buggered off.
Bleeding coward.
ഇവനെ ഒന്ന് ലൂട്ട് ചെയ്തേക്കാം. നമ്മുടെ smoke bomb, okay okay smoke bomb നമ്മുടെ കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഇവിടെയാണ് നമുക്ക് ഇനി വിശദമായിട്ടെല്ലാം നോക്കാനുള്ളത്.
Search everywhere.
Find the king's office.
Captain wants those papers. There's nothing here.
കിങ്ങിൻ്റെ office കണ്ടുപിടിക്കണം.
Keep looking.
കിങ്ങിൻ്റെ ഓഫീസ് അവിടെയാണ് കേട്ടോ ഗൈസ്. ഇവിടെ ഒരുത്തൻ വന്നുണ്ട്, അവൻ അങ്ങോട്ട് പോട്ടെ. ഓക്കെ, ആ ഫിനിഷ്. ഇനിയുണ്ട് കുറേ എണ്ണം കേട്ടോ.
Bugger it! Die!
ഒരുത്തൻ ഫിനിഷ്. ഇവിടെ നിന്ന് ഹൈഡ് ചെയ്യാം. ഇവിടെ കിങ്ങിൻ്റെ ഓഫീസ്. ഓക്കെ, ഒരുത്തൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
How was that? Where is he?
Current വന്ന ലക്ഷണം കണ്ടില്ല.
No. Bugger it.
Okay, അവനൊന്ന് ഫിനിഷ് ചെയ്തേക്കാം.
Back. Back! Stay away!
ഊഹ്, ഒരുത്തൻ സ്വയം ആത്മഹത്യ ചെയ്തത് കണ്ടോ. ഓക്കെ,
You're no patriot.
Current പറഞ്ഞ ലക്ഷണമില്ല ഗൈസ്.
Uh-uh.
Huh. You certainly don't look like a blood-crazed revolutionary. The hood is a bit sinister, though, if you don't mind my saying.
Serving as rear guard, are you? Convenient how that puts several locked doors between you and the fighting.
Oh, I'm not here at all. Not officially, anyway. But how often does one find the opportunity to poke about in a king's private study?
Looking for anything in particular?
State secrets, private correspondences, personal treasures, that sort of thing.
I do hope we're not eyeing the same prize.
Name it.
Certain letters written to the king, ripe for misunderstanding, should the wrong men find them.
I see. Well, then perhaps we can help each other. I believe the king has built a hidden vault somewhere in here. If only we could find it.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. എന്താ വെച്ചാൽ കറണ്ട് വരുന്ന പ്രശ്നമില്ല, എൻ്റെ യു പി എസ് ഒരു ഇതാവും. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.